അവരുടെ സേവനങ്ങളെ പറ്റി എത്ര പറഞ്ഞാലും എത്ര പുകഴ്ത്തി പറഞ്ഞാലും കൂടുതലാവില്ല. എല്ലാം തന്നെ എനിക്ക് വളരെ തൃപ്തികരമായിരുന്നു. നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ മാസം ബില്ല് വന്നിരുന്നിടത്തിപ്പോൾ ഏകദേശം നാനൂറ് രൂപയേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. എൻ്റെ പേര് ഡോക്ടർ വർമ്മ. ഞാൻ സോളാർ കണക്ഷൻ എടുത്തതിനെ പറ്റി എനിക്ക് നിങ്ങളോട് ചില സംഗതികൾ പറയാനുണ്ട്. ഞാൻ കളമശ്ശേരിയിലെ സൂര്യപ്രഭ എൻ്റർപ്രൈസസിൽ നിന്നാണ് ഈ കണക്ഷൻ എടുത്തത്. അവരുടെ സേവനങ്ങളെ പറ്റി എത്ര പറഞ്ഞാലും എത്ര പുകഴ്ത്തി പറഞ്ഞാലും കൂടുതലാവില്ല. അത്രമാത്രം പെർഫെക്റ്റ് ആയിരുന്നു അവരുടെ സേവനം. മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു കണക്ഷനാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അദാനി പാനൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോളയർ ഇൻവെർട്ടറാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നതും. സ്ട്രക്ചറൽ മെറ്റീരിയൽസ് ഒക്കെ അപ്പോളോ ജി ഐയുടെയാണ്. എല്ലാം തന്നെ എനിക്ക് വളരെ തൃപ്തികരമായിരുന്നു. കൃത്യം രണ്ട് ദിവസം കൊണ്ട് എൻ്റെ രണ്ടാം നിലയുടെ മുകളിലുള്ള ട്രസ്സിന് മുകളിൽ എല്ലാ വർക്കുകൾ തീർക്കുകയും നാലാം ദിവസം ബോർഡിൻ്റെ കണക്ഷൻ തന്ന് പ്രൊഡക്ഷൻ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. മൂന്ന് കിലോ വാട്ടിൻ്റെ കണക്ഷനിൽ നിന്ന് എനിക്ക് ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ യൂണിറ്റ് ഒരു ദിവസം ലഭ്യമാകുന്നുണ്ട് പ്രൊഡക്ഷൻ. ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തിക നേട്ടം നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ മാസം ബില്ല് വന്നിരുന്നിടത്തിപ്പോൾ ഏകദേശം നാനൂറ് രൂപയേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഞാൻ ഈ കാര്യത്തിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും തന്നെ ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ നിർദ്ദേശം. ഏതായാലും ഈ ഏരിയയിലുള്ളവർ ഞാൻ സൂര്യപ്രഭ എൻ്റർപ്രൈസസിലോട്ട് തീർച്ചയായിട്ടും ഡയറക്റ്റ് ചെയ്യും. കാര്യം അത്രമാത്രം തൃപ്തികരമായ സേവനമാണ് ആ സ്ഥാപനം. സത്യം പറഞ്ഞാൽ അവർ ഇൻ്റർനാഷണൽ ലെവലിലാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് തന്നെ. അവരുടെ ആ കൾച്ചർ അതാണ് എന്നെനിക്ക് മനസ്സിലായി. Okay, thank you for your patient hearing.